നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിഞ്ഞുപോയ കാലത്തെയും ഈ തൊടുകുറിയിലൂടെ ഇവിടെ പരാമർശിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഭാഗ്യവും നിർഭാഗ്യവും ഇവിടെ തെളിയിക്കപ്പെടുന്നതാകുന്നു. അതിനാൽ തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ ഫലങ്ങളെക്കുറിച്ച് thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് പന്ത്രണ്ടാണ്. രണ്ടാമത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് പതിമൂന്നാകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടദേവതയെയോ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയെയോ ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ കൂടി ഓർക്കേണ്ടതുണ്ട്. ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ടതായ ഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ ഫലങ്ങൾ എന്താണെന്നറിയാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ നമ്പറായ പന്ത്രണ്ടാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ പരാജയത്തിൻ്റെ കയ്പനുഭവം ധാരാളം അറിഞ്ഞവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ജീവിതത്തിൽ ധാരാളം ദുരനുഭവങ്ങളും പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും ചില സന്തോഷകരമായ അവസ്ഥകളിലൂടെയും നിങ്ങൾ കടന്നുപോയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. എത്ര തന്നെ സങ്കടാവസ്ഥയിലായിരുന്നെങ്കിൽ കൂടിയും ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് സന്തോഷിക്കുവാനായി ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കുടുംബവുമൊത്തുള്ള നിമിഷങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം പകരുന്നതായ നിമിഷങ്ങൾ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെങ്കിലും ഇപ്പോഴും നടക്കാത്ത അല്ലെങ്കിൽ ഇപ്പോഴും നടക്കാതെ വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ ഇപ്പോഴും നടക്കാതെ ജീവിതത്തിൽ ബാക്കിയായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ ഒരു മാറ്റം ഉടനെ തന്നെ വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങളുടെ വളരെ കാലമായി നീണ്ടു നിൽക്കുന്നതായ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെങ്കിലും അനുകൂലമാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത്തരം അവസരങ്ങളെ ശരിയായ രീതിയിൽ പ്ര വിനിയോഗിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം എന്നുള്ളതാകുന്നു.
മുൻപ് ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ ചില വ്യക്തികളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ സങ്കടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പല അവസരങ്ങളിലായി അത് നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. എന്നാൽ തീർച്ചയായും ഈ ഒരു കാര്യത്തിലും മാറ്റങ്ങൾ വന്നു ചേരും എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതായത് ഇത്തരം ഓർമ്മകളെ നിങ്ങളുടെ മനസ്സിൽ നിന്നും മാ മായ്ക്കുവാൻ നിങ്ങളെക്കൊണ്ട് തന്നെ സാധിക്കുന്നതാണ്. അതായത് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഇത്തരം ഓർമ്മകളെല്ലാം താനേ മറയുന്നതാകുന്നു. പുതിയ പുതിയ ചില വ്യക്തികളുടെ കടന്നുവരവുകൾ മൂലം ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ മറന്നു തുടങ്ങും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാകുന്നു. പലപ്പോഴും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോർത്ത് വളരെയധികം നിരാശയാകാറുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ജീവിതത്തോട് ഒരു മടുപ്പ് തോന്നുന്നതായ അവസ്ഥ നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ജീവിതം അവസാനിപ്പിച്ചു കളഞ്ഞാലോ എന്നുപോലും തോന്നിയതായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു അതിശയവുമില്ല. എന്നാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുടങ്ങുവാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് വളരെയധികം സന്തോഷങ്ങളായ സന്തോഷങ്ങൾ നിറഞ്ഞതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതും മുൻപ് അനുഭവിച്ചതുമായ എല്ലാവിധ കഷ്ടപ്പാടുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും എന്നുകൂടി ഇവിടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതേപോലെ തന്നെ ജീവിതത്തിൽ ദൈവാധീനം ഇനി നാൾക്കുനാൾ വർദ്ധിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആയതിനാൽ തന്നെ ദൈവാധീനം വർദ്ധിക്കുന്നതിനാൽ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ ചൈതന്യം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുകയും നേട്ടങ്ങൾ, അതായത് ധനപരമായ നേട്ടങ്ങളാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും ഈ വക നേട്ടങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതുമാകുന്നു. അത് തന്മൂലം ജീവിതത്തിൻ്റെ നില തന്നെ വളരെ ഉയർച്ചയിലേക്കെത്തും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനാൽ തീർച്ചയായും മനസ്സ് മടുക്കാതെ മുൻപോട്ടുള്ള ജീവിതത്തിൽ മുന്നേറണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ട് ജീവിതത്തിൽ കാര്യവിജയം നേടുവാനും തന്മൂലം വൻ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും ജീവിതത്തിൻ്റെ നില തന്നെ മാറുവാനും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറുവാനും കാരണമാകുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് അല്ലായെങ്കിൽ കുടുംബദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ നമ്പറായ പതിമൂന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം ഈശ്വരാധീനമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ.
അതിനുള്ള ഒരു പ്രധാന കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാകുന്നു. മറ്റു വ്യക്തികളെ ഒരിക്കലും നിങ്ങൾ ദ്രോഹിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ഒരു തെറ്റുപറ്റിയാൽ കൂടി വളരെയധികം കുറ്റബോധം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ചില പ്രത്യേക കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേദനയുണ്ടായാൽ പോലും, അതായത് നിങ്ങളാൽ മറ്റുള്ളവർക്ക് വേദനയുണ്ടായാൽ പോലും അത് വളരെയധികം നിങ്ങളുടെ മനസ്സിനെ ബാധിക്കും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ മറ്റുള്ളവർ നിങ്ങളുടെ കാര്യത്തിൽ ഈയൊരു ആശങ്ക പുലർത്താറില്ല എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. അതും നിങ്ങളുടെ ഉള്ളിൽ സങ്കടമുണ്ടാക്കുന്നതായ കാര്യമാണ് എന്നുള്ളത് മറ്റൊരു സത്യം തന്നെയാണ്. അതായത് നിങ്ങളുടെ നല്ല മനസ്സ്, നിഷ്കളങ്കമായ മനസ്സ് മറ്റുള്ള വ്യക്തികൾ, നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികൾ മനസ്സിലാക്കാറില്ല എന്നുള്ളത് വാസ്തവമാണ്. ഈ ഒരു കാര്യത്തിൽ വളരെയധികം വിഷമം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതും ഇവിടെ കാണുവാൻ സാധിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. പലപ്പോഴും ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാൻ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ളതായി കാണുവാൻ സാധിക്കുന്നു. അതായത് ജീവിതത്തിലെ റിയാലിറ്റിയെ ഉൾക്കൊള്ളുവാൻ നിങ്ങൾക്ക് വളരെയധികം സമയം ആവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നതായ ഒരു കാര്യം. ജീവിതത്തിലെ പല പ്രധാനപ്പെട്ടതായ അവസ്ഥകളിലൂടെയും നിങ്ങൾ കടന്നു പോയിട്ടുള്ളവർ തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഇനിയും നിർണായകമായ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഉടനെ തന്നെ അതിൻ്റെ പ്രതിഫലനം എന്നോണം എന്നോണം ചില കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾക്ക് തന്നെ പ്രകടമാകും എന്നുള്ളതാകുന്നു. മറ്റുള്ളവർക്ക് വേദനയാകാത്ത രീതിയിൽ കാര്യങ്ങൾ എങ്ങനെ കടന്നു പോകണം അല്ലെങ്കിൽ കാര്യങ്ങളെ എങ്ങനെ നീക്കണം എന്നുള്ള ഒരു കാര്യം, ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടാകാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ വളരെയധികം സാധ്യത കൂടുതലാകുന്നു. മറ്റുള്ളവരുടെ കാര്യത്തെ കൂടി പരിഗണിക്കുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ദിശാബോധം ഉള്ളതായി കാണുന്നുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ദൈവാധീനം വർദ്ധിക്കുന്നു അല്ലെങ്കിൽ ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടി അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അനുകൂലമായ ഒരവസ്ഥ ഉണ്ടാകും. മറ്റൊന്ന്, വാഹനം, വസ്തു, വീട് മുതലായ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് അനുകൂലമായ ഒരു മാറ്റം തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിലെ വന്നു ചേർന്നിരിക്കുന്നതായ ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങൾ. അതായത് നിങ്ങൾ അറിഞ്ഞുകൊണ്ടാകണമെന്നില്ല, എങ്കിൽ കൂടിയും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ സൗഭാഗ്യങ്ങളെയെല്ലാം ചില പ്രത്യേക കാരണങ്ങളാൽ ഒഴിവാക്കപ്പെട് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ വന്നു ചേരുന്നതായ സൗഭാഗ്യങ്ങളെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രയോഗിക്കുവാൻ അല്ലെങ്കിൽ വിനിയോഗിക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുന്നത്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കി തീർക്കുവാൻ അല്ലെങ്കിൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു.